അത് കീയൂരെന്നാണ് ശരിക്കും ഇതിന്റെ പേര് കേട്ടോ. ഇത് കൊട്ടിയൂരിലെ വാവേരി പുഴയാണ് ഒഴുകി വരുന്നത്. ഇതാ ശ്രീകൃഷ്ണ പരുന്ത് ശ്രീകോവിൽ വലം വെക്കാൻ വേണ്ടി വന്നിട്ടാ. കണ്ടാ കണ്ടാ ശ്രീകോവിൽ വലം കണ്ടാ ഇത്ര സമയം ശ്രീകോവിൽ വലം വെച്ചുകൊണ്ടിരിക്കുന്നതാ. കണ്ടാ കണ്ടാ ശ്രീകോവിൽ ശ്രീകൃഷ്ണപ്പരുന്ത് തന്നെയാണ്. ശ്രീകോവിൽ ത്രിസന്ധ്യക്ക് വന്ന് വലം വെക്കുക അവർ. കണ്ടില്ലേ? കൊട്ടിയൂരിന് കീഴിലുള്ള ഊരെന്നാണ് ഇതിന്റെ ശരിക്കും പേര്. അത് കീയൂരെന്നാണ് ശരിക്കും ഇതിന്റെ പേര് കേട്ടോ. ഇത് കൊട്ടിയൂരിലെ വാവേരി പുഴയാണ് ഒഴുകി വരുന്നത്. ഇതെന്ന് വെച്ചാൽ പിന്നെ ഇത് വനവകുപ്പ് ഫോറസ്റ്റിന്റെ കീഴിലെ അധീനത്തിലാണ് ഈ പുഴയൊക്കെ ഉള്ളത്. അപ്പോൾ അത് എന്താ എന്ത് എന്ത് ഇതിലാണ് വരുന്നത് ഫോറസ്റ്റിന്റെ?
ഇത് മറ്റേ പഴശ്ശി പ്രദേശത്തിന്റെ റിസർവോയർ, പഴശ്ശിയുടെ റിസർവോയർ.
അതെ, പഴശ്ശീൻ്റെ റിസർവേറിലുള്ളതാണ്. അതെ, പഴശ്ശി റിസർവേറിലുള്ളതാണ് ഈ പുഴ കട്ടണ. ആഴമുണ്ടേ, നല്ല ആഴമുണ്ട്, നല്ല ഒഴുക്കുള്ളി, അടിയൊഴുക്കെല്ലാം ഉള്ളിയാണ്.
ഇപ്പൊ ഷട്ടർ തുറന്നുകൊണ്ടാണ് ഈ അല്ലെങ്കിൽ ഇവിടം വരെ വെള്ളം.
ഇത്രയും പേര് വെള്ളം വരും അല്ലേ? ഷട്ടർ തുറന്നുകൊണ്ട് ഇത്ര വെള്ളം കുറഞ്ഞത്. ഞാൻ വെച്ച് ഇത്രയും പ്രളയവും കാര്യങ്ങളും കണ്ട ശ്രീകൃഷ്ണപരനുണ്ടെങ്കിൽ ഇങ്ങനെ വലം വെച്ചുകൊണ്ടേ ഇരിക്കുക.
ഞങ്ങൾക്കൊരു
ശ്രീകോവിൽ നേരത്തെ വലം വെക്കുന്നുണ്ടായിരുന്നു. പേര് പറയൂ.
എൻ്റെ പേര് സതീഷ്.
സതീശൻ, ക്ഷേത്ര കമ്മിറ്റിയിലുള്ളതാണല്ലേ? അങ്ങ് പേര് പറയൂ.
രൂപേഷ്.
രൂപേഷ്. എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറാണ് KSRTCയിൽ കമ്മിറ്റിയിൽ.
KSRTCയിലല്ലേ? കമ്മിറ്റിയിലുണ്ടല്ലേ? പേര് പറയൂ.
എൻ്റെ പേര് രവീന്ദ്രൻ, ഓഫീസ് മാനേജറാണ്.
രവീന്ദ്രൻ, മാനേജറാണല്ലേ? പിന്നെ അങ്ങോട്ട് ഒരിക്കൽ കൂടി പേര് പറയും.
ശശി.
ശശി അല്ലേ? ഇവിടുത്തെ ഇപ്പോഴത്തെ ശാന്തിൻ്റെ പേരെന്താ പറഞ്ഞേ?
സുബ്രഹ്മണ്യം.
സുബ്രഹ്മണ്യം അല്ലേ? അപ്പോൾ വരുന്ന പേര് എന്താക്കുമെന്ന് വെച്ചാൽ ഈ പുറമേ നിന്ന് പിന്നെ വഴിപാടും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്താൽ വലിയ ഉപകാരമായിരുന്നു. അല്ല അന്നദാനത്തിന് പൈസ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ പറഞ്ഞു കൊടുത്താൽ വലിയ ഉപകാരമാണ്. അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
94 47 493 250.
50 ഇതാണ് നമ്പർ. ഈ ഒറ്റ നമ്പറേ ഉള്ളൂ.
ആ,
ഈ നമ്പറിൽ നിങ്ങൾക്ക് വഴിപാടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അന്നദാനവും കാര്യങ്ങളോ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ തുലാഭാരം പോലുള്ള സംഗതികൾ തൂക്കുന്നുണ്ട് മുൻകൂട്ടി വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. അരിയിലെത്തിക്കുന്നുണ്ട് ഇവിടുന്ന് വിദ്യാരംഭമുണ്ട്.
വിദ്യാരംഭമുണ്ട്.
അപ്പം പിന്നെ ഒരു കൂടി ഉത്സവം ഏത് സമയത്താണ് വരുന്നത് പറഞ്ഞാൽ?
ഏപ്രിൽ 4 മുതൽ 11 വരെ.
ഏപ്രിൽ 4 മുതൽ 11 വരെയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തന്നെ കാണാൻ പറ്റും. അതീവ വലിക്കല്ലെല്ലാം അത്രയും വലിയ വലിക്കല്ലുമായിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. നമ്മളെ നാട്ടുകാരെ ഈ പ്രത്യേകിച്ച് ഇരിട്ടി ദേശവാസി, കീഴൂർ ദേശവാസികളെ അത്രയും കഠിന കീയൂര് ദേശവാസികളെ അത്രയും കഠിന പ്രയത്നം കൊണ്ടാണ് കേട്ടോ ഇത്രയും പേര് എത്തിച്ചത്.
കീഴൂർ
നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഇവിടെ ചെയ്യുക. ഇവിടെ ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാണ്ട് അതിനുള്ള ധനസഹായങ്ങൾ ഇവർ തേടി നടക്കുവാന്ന്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളും ചെയ്യുക അല്ലേ? എന്നാൽ നല്ല നമസ്കാരം. അല്ല
ശുഭമായിട്ട് വരട്ടെ.
ഈയിടത്തെ ക്ഷേത്രത്തിലെ ശിവക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. കീഴൂർ മഹാദേവ ക്ഷേത്രമാണ്. ഇരിട്ടിയിലാണ് വരിക കേട്ടോ ഈ ക്ഷേത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ കാണിച്ചാൽ തളർന്നു പോയി ഞാൻ. ഈ ക്ഷേത്ര കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. പിന്നെ ധാരാളം പേര് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഗുരുജി നമ്മളെ നാട്ടിലിങ്ങനെ ക്ഷേത്രമുണ്ട്, നിങ്ങൾ വന്നിട്ടൊന്ന് ചിത്രീകരിക്കാൻ കാണണം. അപ്പോൾ വന്ന് കണ്ടു. പിന്നെ അതുപോലെ തന്നെ നല്ല പ്രവർത്തനം ഇവിടുത്തെ നാട്ടുകാരാണ് ഇവിടുത്തെ ക്ഷേത്രത്തെ കമ്മിറ്റി ഭാരവാഹികൾ. അവരെ കൊണ്ട് പറ്റുന്ന ലെവലിൽ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ടാണ് അവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അത് സാമ്പത്തികമായിട്ടെല്ലാം കൂടി ഉണ്ടെങ്കിൽ അത് സ്വർഗ്ഗ തുല്യമായ ക്ഷേത്രമാക്കി മാറ്റും അവർ. അവരെ കൊണ്ട് പറ്റുന്ന ലെവലിൽ അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്രയും വലിയ ക്ഷേത്രം അവർ ഇത്രയും ജനങ്ങൾക്ക് ഇത്രയും വലുതാക്കി ചെയ്ത് കാണിച്ചു കൊടുത്തു. ഒരു നാടിൻ്റെ സ്വപ്നവും ഒരു നാടിൻ്റെ പ്രയത്നവുമാണ് ഇത്, ഒത്തൊരുമയാണ് ഇത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുക. അപ്പോൾ ക്ഷേത്രത്തിലെ എന്തെല്ലാം ബാക്കിയുള്ള പണികളെല്ലാം ഉണ്ട് ഇവിടെ. അത് നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അന്നദാനത്തിന് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു തരും കേട്ടോ. ക്ഷേത്രത്തിലെ വഴിപാടിനെ പറ്റിയിട്ടില്ലെന്ന് കേട്ടോ, മഹാദേവന് ചെയ്യുന്ന സംഭവം. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറം നാഗമുണ്ട് കേട്ടോ. നാഗത്തിന് നാഗപ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അത് കണക്ക് രാത്രി ആയതുകൊണ്ട് ചെയ്യാൻ പറ്റൂല. പക്ഷേ എന്നാലും ഞാൻ പോകുന്ന ഇടയിൽ എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് കാണിച്ചു തരാം. പിന്നെ ക്ഷേത്ര നമ്പർ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഓഫീസ് നമ്പർ ഇവിടെ തന്നെയുണ്ട്. ഞാൻ സൂം ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം. നിങ്ങൾ മറ്റുള്ള ക്ഷേത്രം പോലെയല്ല ഇത്. ഇതെന്ന് വെച്ചാൽ അത്രയധികം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന കുട്ടികളാണ്. ഇവരെ കൊണ്ട് പറ്റുന്ന ലെവലിൽ സ്വന്തം കീശേന്നവരെ എടുത്തിട്ട് അവർ ഓരോ കാര്യങ്ങളെ ഇത്രയും പേര് എത്തിച്ചവർ. അപ്പം അവർക്ക് ഇനിയിപ്പം നിത്യ അന്നദാനവും കാര്യങ്ങളൊക്കെയാണ് ഇനി വേണ്ടത്. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മാസത്തിൽ ഉള്ളത് ആഴ്ചയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ആൾ അധികം സ്പോൺസർ ഉണ്ടെങ്കിൽ അവർ ചെയ്യും. ഇവിടെ വലിയ കർമ്മവും കാര്യങ്ങളൊന്നും ഒന്നും ഉണ്ടായിരുന്നോ?
ഡെയിലി വരെയുണ്ട്.
ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പം മാസവലി ഉണ്ടോ? അല്ല, ഡെയിലി മറ്റേ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
മാസം ഡെയിലി ചെയ്യുന്നത് വരുന്നവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഒന്ന് ആ QR code എടുക്കൂ. അല്ല, കാർഡ് തന്നെയല്ലേ?
ഈ കാർഡിൻ്റെ അകത്തുണ്ട്.
ആ, ഇത് പിന്നെ QR code, ഇതിൻ്റെ QR കോഡാണ് കേട്ടോ. അത് നിങ്ങൾക്ക് സൂം ചെയ്താൽ കിട്ടുമായിരിക്കും, നോക്കട്ടെ. അല്ലെങ്കിൽ ഞാനത് ഇതിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ.
അന്നദാനം കൊടുക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. അത് എപ്പം വന്നത്?
എല്ലാ മാസവും ഇംഗ്ലീഷ് മാസമാണ് ആദ്യത്തെ വെള്ളിയാഴ്ച ഭഗവതിക്ക് അന്ന് പ്രത്യേക പൂജയുണ്ട്.
ആ, ആദ്യത്തെ വെള്ളിയാഴ്ച. ആ ആ ആ അതുണ്ട്.
ഈ മുട്ടറക്കൽ പോലത്തെ കർമ്മങ്ങളെല്ലാം നാരങ്ങമാല, നാരങ്ങ വിളക്ക്.
പിന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പിന്നെ നാരങ്ങ വിളക്ക് കത്തിക്കലുണ്ട് ഇവിടെ
ആ വെള്ളിയാഴ്ച മാത്രമേ ചെയ്യുള്ളൂ.
ഉള്ളൂ അല്ലേ?
വെള്ളിയാഴ്ച ദിവസം അന്ന് പ്രത്യേക പൂജ നടക്കുന്ന ദിവസം മാത്രം.
ഉള്ളു. അപ്പം അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അത് എല്ലാ മാസവും ഉണ്ടാവില്ലേ?
എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച
അന്നത്തെ ദിവസം അന്നദാനം ആദ്യത്തെ വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ അന്ന് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും അല്ലേ? പിന്നെ അതെ, പിന്നെ ഇതിൽ നമ്പർ ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരും അല്ലേ? മുൻകൂട്ടിയിട്ട് എല്ലാം ചെയ്തു തരും.
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ ക്ഷേത്ര നട അടക്കുന്നതിനിടയിൽ നിങ്ങൾ വരിക. പിന്നെ നാലമ്പല ദർശനത്തിൽ പോകുന്ന കൂട്ടർക്ക് ഇതാ ഇങ്ങനെ ക്ഷേത്രം ഈ സ്ഥലത്തുണ്ട്. ഇരിട്ടി നിങ്ങൾ പായം ശത്രുഘ്ന ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്ക് തന്നെയാണ് ഇത് നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്, കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. കാരണം വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ക്ഷേത്രം, ഞാൻ ഈ വഴി ഒരുപാട് തവണ ഞാൻ അങ്ങോട്ട് കൊടകിലേക്ക് അങ്ങും പോയി, ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയുന്നേ ഇല്ല. നിങ്ങളെപ്പോലുള്ള ഒത്തിരി നല്ലവരുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നമ്മൾ തളിപ്പറമ്പ് രാജരാക്ഷേത്രത്തിൽ പോയ ആ അനുഭൂതിയാണ് എനിക്കിവിടെ വന്നപ്പോൾ ഉണ്ടായത്. ഞാൻ തുറന്നു പറയുന്നത് വേറെ ഒന്നും ഉപയോഗിക്കണ്ട. അതെന്ന് വെച്ചാൽ എനിക്ക് ഒരു സംഗതി വെറുതെ ഉണ്ടാക്കി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത്രയേ. അപ്പോൾ ഇവിടുത്തെ കമ്മിറ്റിക്കാരെ പ്രവൃത്തിയും കമ്മിറ്റിക്കാരുടെ സ്വഭാവവും അവരെ ആ ഒരു സ്നേഹം കണ്ടാൽ മാത്രം മതി ഭഗവാൻ ഇവിടെ എങ്ങനെയാണെന്ന്. അപ്പോൾ വേറൊന്നും പറഞ്ഞു തരാനില്ല. എൻ്റെ അനുഭവം, എൻ്റെ വിശ്വാസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കാരണം അവർക്ക് എന്നോട് അഭിനയിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അമ്മ പരിചയമില്ല, ഒന്നുമില്ല അല്ലേ? ഉണ്ടോ?
തീർച്ചയായിട്ടും
ഇല്ല. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഭഗവാൻ നമുക്കെന്താ പറഞ്ഞു തന്നെ അതാ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഭഗവാൻ അവർ പ്രാണനെ പോലെ കൊണ്ടു നടക്കുന്നുണ്ട്, ഭഗവാൻ അവരെ അതുപോലെ കൊണ്ടു നടക്കുന്നുണ്ട് ഇല്ലേ? അതാ എന്നാൽ നല്ല നമസ്കാരം.
ഉണ്ട്.
നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാനിതിൽ എൻ്റെ QR code അല്ലെങ്കിൽ നമ്പർ കയ്യിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാം. ഇവിടുത്തെ പൂജ മുടങ്ങാതെ എപ്പോഴും നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹായത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. വേറെ വരുമാനമോ കാര്യങ്ങളൊന്നുമില്ല. ഒത്തിരി കുറച്ച് നല്ല ആൾക്കാരുടെ സഹായം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. കാരണം ഇന്നിപ്പം കൊറോണയും കാര്യങ്ങളെല്ലാം വന്ന ശേഷം കുറേ ആൾക്കാർ ബാക്കോട്ടേക്ക് പോയത്. അപ്പം നല്ല നമസ്കാരം. എല്ലാവരും ഒന്നിച്ചുണ്ടാവുക, കൂടെ ഉണ്ടാവുക അല്ലേ? ഇവിടെ പറ്റുന്ന സഹായങ്ങൾ. പിന്നെ നമ്മളെ ക്ഷേത്രത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടിയ തന്നെ കുറേ ഭാഗം ജനങ്ങൾക്ക് ധൈര്യത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ കാലൊക്കെ കഴുകി ഒക്കെ പോവുക. പിന്നെ ഭഗവാന്റെ ഉത്സവ സമയത്ത് പ്രതിഷ്ഠ എടുത്തിട്ട് പുഴയിൽ ഒക്കെ ആറാട്ടിന് പോകാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആറാട്ടം
അതെ, ആറാട്ടിനുണ്ട്. അപ്പം അതിനെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴശ്ശി ആ ഒരു പഴശ്ശി എന്തിൻ്റെ ഇത്
പഴശ്ശി പദ്ധതിയുടെ റിസർവയറാണ്, റിസർവയർ ജലജലാശയം.
പഴശ്ശി പദ്ധതി റിസർവ് വേഗമാണ്. അപ്പോൾ അവരൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതി പെട്ടെന്ന് പാസ്സാക്കി കിട്ടി കഴിഞ്ഞാൽ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറേ കാലമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. അതിന് അധികാരികളെപ്പെട്ട ആരും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹായങ്ങൾ അതിവേഗം ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഉരുൾപൊട്ടൽ ഇതെല്ലാം കണ്ടിട്ടില്ലേ, അതൊന്നും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്നും ആ സംരക്ഷണ ഭിത്തി കെട്ടിക്കഴിഞ്ഞാൽ തന്നെ കുറേ വിഷമങ്ങളും പ്രയാസങ്ങളും ഒഴിഞ്ഞു പോകും. അപ്പോൾ നല്ല നമസ്കാരം. അധികാരികൾ വേഗം ഇത് സഹായിക്കും. നമ്മളെ ഈ പ്രാർത്ഥന നിങ്ങളും കേൾക്കുന്നു നമ്മൾ വിശ്വസിക്കുന്നു അല്ലേ? നല്ല നമസ്കാരം.